Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം ചന്ദ്ര മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ശ്രുതിക്കും രേവതിയെ പോലെ തന്നെ ഒരു വേലക്കാരി സ്ഥാനം തന്നെയാണ് ഇനി ചന്ദ്ര കൊടുക്കുകയുള്ളൂ എന്നത് ഉറപ്പാണ്. അപ്പോൾ ശ്രുതിയോടും കുക്ക് ചെയ്യാനായിട്ട് ചന്ദ്ര പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി യാദൃശ്ചികമായിട്ട് അടുക്കളയിലേക്ക് വരുമ്പോൾ ശ്രുതി നിന്ന് കുക്ക് ചെയ്യുന്നു. ഇത് കാണുന്ന രേവതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നിങ്ങൾ കുക്ക് ചെയ്യുന്നോ? ഇതെന്തീ കാണുന്നത്? പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്? ആൻറ്റി എന്നോട് കൂടെ കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആവശ്യമുള്ളത് ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്ന് ആൻറ്റി സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ചെയ്യാതെ നിവർത്തിയില്ലല്ലോ, എൻ്റെ തലവര അതായിപ്പോയി എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാം കേട്ടോ. വർഷം വന്നിട്ട് പറയാണ്, അങ്ങനെയൊക്കെ ആൻറ്റിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളിത് എന്തൊക്കെ നുണകളാ ശ്രുതി ചേച്ചി പറഞ്ഞുണ്ടാക്കിയത്. മലേഷ്യക്കാരൻ അമ്മാവൻ, മലേഷ്യക്കാരൻ അച്ഛൻ, അച്ഛൻ്റെ മരണം, എന്തൊക്കെ എന്തൊക്കെ നുണകളാ. എൻ്റെ പൊന്നോ, ഇത്രയധികം കഥ ചേച്ചിക്ക് ഒറ്റയ്ക്കിരുന്ന് എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും കൂടെ ചിരിക്കുകയാണ്. ഈ സമയത്ത് വർഷ പറയുക, വിധി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര വലിയ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആ കല്യാണ മണ്ഡപത്തിൽ നമ്മളെല്ലാവരും ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ആരുടെയും കണ്ണിൽ ശ്രുതി ചേച്ചിയുടെ ഇളയച്ചനെ കാണിച്ചില്ല. പകരം രേവതി ചേച്ചിയുടെയും സച്ചിച്ചേട്ടൻ്റെയും കണ്ണിലാണ് ഈ പുള്ളിക്കാരൻ വന്ന് പെട്ടത്. അവരെന്തായാലും കൊണ്ടുവന്നത് കാരണം ചേച്ചിയെക്കുറിച്ചിട്ടുള്ള കുറച്ച് സത്യങ്ങളെങ്കിലും ഞങ്ങൾക്ക് അറിയാനായിട്ട് പറ്റിയെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി പറയാണ്, അങ്ങനെ യാദൃശ്ചികമായിട്ട് അവരുടെ കണ്ണിൽ പെട്ടൊന്നുമല്ല, അവർ എന്നെക്കുറിച്ച് അന്വേഷിച്ച് നടക്കുന്നവരാ. എന്നെക്കുറിച്ച് എന്തെങ്കിലും കിട്ടുമോയെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് ഓരോന്ന് കണ്ടുപിടിക്കുന്നതാന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, പിന്നെ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഞങ്ങളായിട്ട് ആരെയും കണ്ടുപിടിച്ചതൊന്നുമല്ല. നിങ്ങളുടെ ഇളയച്ചൻ ഇളയച്ചൻ എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരെയും കാണിച്ച ആ ചേട്ടൻ, ബീരാൻ എന്ന് പറയുന്ന ആ ചേട്ടൻ, അദ്ദേഹം ഞങ്ങളുടെ മുന്നിൽ വന്ന് പെട്ടതാ. അല്ലാതെ ഞങ്ങളായിട്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ അന്വേഷിക്കാനോ തേടി കണ്ടുപിടിക്കാനോ ശ്രമിക്കുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അധികം അഭിനയിക്കൊന്നും വേണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, അത് ശരി, ഇപ്പം എല്ലാം ചെയ്തിട്ട് രേവതി ചേച്ചിയുടെ മെക്കിട്ട് കയറുന്നോ? അല്ല, എന്ത് തന്നെയാണെങ്കിലും ശ്രുതി ചേച്ചി വലിയൊരു സംഭവമാണ്. കാരണമേ ഈ സീരിയലിലൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് ട്വിസ്റ്റുകളുള്ള കുറേ കുറേ കഥകൾ വേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ശ്രുതി ചേച്ചിയുടെ കഥ തന്നെ അടിപൊളിയല്ലേ? ചേച്ചി ഒന്ന് തീരുമാനിക്കേ, ചേച്ചിക്ക് എങ്ങാനും സീരിയൽ പിടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം. ചേച്ചി ഇതുപോലെ ഓരോരോ കഥകൾ ഇറക്കിയാൽ മതിയായിരുന്നു. ആ ട്വിസ്റ്റുകളെ അടിപൊളിയാണ്. അല്ല ശ്രുതി ചേച്ചി, രേവതി ചേച്ചി ഇതൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ശ്രുതി ചേച്ചി ഇനിയും പുതിയ കഥകൾ ഇറക്കില്ലായിരുന്നോ? എന്ത് കഥയായിരിക്കും ഇനി ഇറക്കാൻ പോയിട്ടുണ്ടാവുക എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടല്ലേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കുന്നതാണെന്ന്. ഏയ്, കളിയാക്കിയതൊന്നുമല്ല, ഞങ്ങൾ സത്യമല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ ദേഷ്യപ്പെട്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോവാണ്.
അപ്പോൾ അപ്പോൾ വർഷ രേവതിയോട് പറയുകയാണ്, രേവതി ചേച്ചി, ഈ ശ്രുതി ചേച്ചിയെ ചുറ്റിപ്പറ്റി ഇനിയും കുറേ കഥകളുണ്ട്. നമ്മൾ കേട്ടിരിക്കുന്നത് എന്തോ ഇരുപത് ശതമാനം മാത്രമാണ്. ഇനിയും ശ്രുതി ചേച്ചിയിൽ ഒരുപാട് കഥകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട രേവതി ചോദിക്കുകയാണ്, അയ്യോ ഇത് തന്നെയാണ് സച്ചിയേട്ടൻ പറഞ്ഞത്, അല്ല നിനക്കെങ്ങനെ മനസ്സിലായി ശ്രുതി ശ്രുതിയിൽ ഇനിയും കഥകളുണ്ടെന്ന്? ആ അത് പിന്നെ ആദ്യമായിട്ടൊരു നുണ ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ കരയാൻ തുടങ്ങും, അല്ലെങ്കിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാനല്ല തെറ്റുകാരിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ ശ്രുതി ചേച്ചിനെ കണ്ടോ, കല്ല് പോലെ നിൽക്കുകയാണ്, യാതൊരു കുറ്റബോധവും ഇല്ല. ഇനിയും ഞാൻ ചെയ്യും എന്നുള്ള തണ്ടിലല്ലേ ശ്രുതി ചേച്ചി ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രുതി ചേച്ചിയുടെ ഭാഗത്ത് ഇതിനേക്കാൾ വലിയ കഥകൾ ഒളിഞ്ഞു കിടക്കുന്നതേ ഉള്ളൂ. അതെല്ലാം പുറത്തു വരുമ്പോൾ അറിയാലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം പുറത്തു വരും. അപ്പം നമുക്കറിയാം ചേച്ചി എന്ന് പറയാൻ കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ ശ്രുതി കിടന്നുറങ്ങാം. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് വന്നിരിക്കുമ്പോഴത്തേക്കും ശ്രുതി ശ്രുതിയെ തട്ടി മാറ്റിക്കൊണ്ട് തലോണയും പായുമായിട്ട് മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുക, നീ എങ്ങോട്ടാണ് കയറി പോകുന്നത്? ഇല്ലമ്മേ, ഞാനേ മുകളിൽ ഇന്ന് മുതൽ കിടക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയുകയാണ്. ആ സമയത്ത് ചന്ദ്ര പറയുകയാണ്, നീ മുകളിൽ കിടക്കാന്നോ? നീ മുകളിൽ കിടക്കേണ്ട ഒരു കാര്യമില്ല, നീയേ ചെന്ന് ആ ബെഡിൽ തന്നെ കിടക്ക്. ഈ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും ഉള്ളത് നിനക്കാണ്. നിന്റെ ഭാര്യയോട് താഴെ ഇറങ്ങി കിടക്കാൻ പറ. അവള് വലിയ പണക്കാർ വീട്ടിലെ പെണ്ണൊന്നും അല്ലല്ലോ, അവൾ പായിലൊക്കെ കിടന്നിട്ടുണ്ടാവും, പായിലിറങ്ങി കിടക്കാൻ പറ. നീയേ ബെഡിൽ കിടക്ക്, അത് മതി എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാ, വേണ്ടമ്മേ അവളവിടെ കിടന്നോട്ടെ, ഞാനാ നിന്നോട് പറയുന്നത്, ഞാനാ നിന്റെ അമ്മ, പറയുന്നത് കേക്കടാന്ന് പറയാണ്. അപ്പം ഇതും കേട്ടോണ്ട് സച്ചി വരാ, ഓ ഭാര്യേനെയും ഭർത്താവിനെയും പിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര സച്ചിനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ നേരെ കട്ടിലിൽ കിടക്കുകയാണ്. തലോണയും പായും താഴത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് ശ്രുതിക്ക്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടം വന്നു, ഒരു മൂലക്ക് കുത്തിയിരുന്ന് കരയാണ് കേട്ടോ ശ്രുതി. സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, അതിനും വേണ്ടി ഉള്ള കളവുകളും ചതികളും അല്ലേ ശ്രുതി കാണിച്ചു കൂട്ടിരിക്കുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ സച്ചി പറയാണ്, എൻ്റെ രേവതി, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീ കാണുന്നുണ്ടോ? ശ്രുതിയോട് ദേഷ്യം തോന്നി അമ്മ ശ്രുതിയിട്ട് വരട്ടാണല്ലോ. ദീപത കണ്ടോ, ശ്രുതിനെയും ശ്രുതിനെയും ഒരുമിച്ച് റൂമിൽ കിടത്താതിരിക്കാനായിട്ടും ഒരുമിച്ചൊരു കട്ടിൽ കിടത്താതിരിക്കാനായിട്ടുള്ള വഴികളൊക്കെ അമ്മ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയാണ്, ആ അത് ശരി തന്നെയാണ് സച്ചിയേട്ടാ, ഇപ്പോഴേ നല്ല രീതിയിൽ ശ്രുതിക്കിട്ട് നല്ലത് കൊടുക്കുന്നുണ്ട് അമ്മ. ഇന്നേ ശ്രുതിയോട് പാചകം ചെയ്യാൻ പറഞ്ഞ അടുക്കളയിലോട്ട് വിട്ടേക്കായിരുന്നു. പാവം, അതിൻ്റെ ആവശ്യമുള്ളത് അത് തന്നെ പാചകം ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് അതിനെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ചേട്ടനുമായിട്ട് ഒരുമിച്ചിരിക്കാതിരിക്കാനായിട്ടുള്ള ഒരുപാട് പണികൾ നിങ്ങളുടെ അമ്മ കൊടുക്കുന്നുണ്ട്. ഷോറൂമിലും ഇനി ആ പെൺകുട്ടിയോട് പോകണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്.
ഇത് കേട്ടപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, ആഹാ അത് കൊള്ളാലോ, അമ്മ ഇത്ര വലിയ കേടിയായിരുന്നോ? പിന്നല്ലാതെ. എന്തായാലും ശ്രുതിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് നല്ല വിഷമം തോന്നുന്നുണ്ട്, പാവമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, ആര് പാവമല്ലേ എന്ന് ഒരു കുടുംബത്തെ മുഴുവൻ രണ്ട് രണ്ടര വർഷക്കാലത്തോളം പറ്റിച്ച് നുണക്കഥകൾ ഒരുക്കിയ ആ പെൺകുട്ടി പാവമല്ലേ എന്ന് ചിന്തിക്കുന്ന നിന്റെ മനസ്സുണ്ടല്ലോ രേവതി, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏ അതെങ്ങനെയാ പാവാവുന്നത്? അത് നല്ല കേടിയായതുകൊണ്ടാണല്ലോ ഇത്രയും കേടിപ്പണികളൊക്കെ ചെയ്തത്. അതിൻ്റെ സൈഡ് എഫക്റ്റ് അത് അനുഭവിക്കുന്നു. വേറെ വല്ലവരാണെങ്കിലേ ഇനി ഒരു കാലത്തും ഇതിനെ വീട്ടിലോട്ട് കയറ്റൂല. മാത്രമല്ല എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആ പെണ്ണ് പറഞ്ഞതിൽ കുറേയൊക്കെ നുണയുണ്ട്, ഇനിയും സത്യങ്ങൾ പുറത്തു വരാനായിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മറ്റുള്ളവർ വിഷമിക്കുന്നത് കാണുമ്പോൾ വിഷമം വരും, എനിക്ക് ഞാനായിട്ടല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, നീ നീയായിട്ടിരുന്നാൽ മതി, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഈ സമയത്ത് രേവതിയുടെ കോൾ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അപ്പോൾ വിളിക്കുന്നത് മീരയാട്ടോ. അപ്പോൾ മീര വിളിക്കുന്നത് ശ്രുതിയുടെ കൂട്ടുകാരി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, അതെന്തിനാ നിന്നെ വിളിക്കുന്നത്? അതെ, ഒരു അഡ്വൈസ് ചോദിക്കാനാ. അഡ്വൈസോ? അതെന്താ അഡ്വൈസ്? ആ ആ പെൺകുട്ടി ഒരു പെൺകുട്ടി പയ്യനെ പ്രണയിക്കുന്നുണ്ട്, അപ്പോൾ പ്രണയത്തിൻ്റെ അഡ്വൈസ് ചോദിക്കാൻ എന്നെയാണ് വിളിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ കോൾ എടുക്കുകയാണ്. കോൾ എടുക്കുമ്പോൾ മീര പറയുകയാണ്, അത് പിന്നെ ഞാൻ സ്നേഹിക്കുന്ന ആളുണ്ടല്ലോ, എന്നോട് പ്രണയം തുറന്നു പറഞ്ഞു, ഞാനും അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു, ഇനി എന്താ ചെയ്യേണ്ടത്? അപ്പോൾ രേവതി പറയാണ്, ഇനി എന്താ ചെയ്യേണ്ടതെന്നോ, ഇനി നേരിട്ടങ്ങ് കല്യാണം കഴിക്കുക, അത്ര തന്നെയെന്ന് പറയാണ്. അപ്പോഴേക്കും മീര പറയാണ്, കുറച്ച് അടുപ്പത്തിലായതിനു ശേഷം കല്യാണം കഴിച്ചാൽ പോരെ, കാരണം പ്രണയിക്കുന്ന സമയത്ത് ആൺകുട്ടികൾ ആനയാ ചേനയാന്നൊക്കെ നമ്മളെ പറയും, അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അവർക്ക് നമ്മളോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് പിന്നീടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കല്യാണത്തിന് മുമ്പാവുമ്പോൾ കുറച്ച് അടുത്ത് നോക്കിയതിന് ശേഷം പറ്റുമെങ്കിൽ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, കാരണം മനുഷ്യന്മാരല്ലേ, ഓരോരോ അവസ്ഥയ്ക്കനുസരിച്ച് അവരവരുടെ സ്വഭാവത്തിന് മാറ്റം വരും. കല്യാണത്തിന് മുമ്പുള്ള ആളായിരിക്കില്ല കല്യാണത്തിന് ശേഷം ഉണ്ടാവുക. അത് പിന്നെ അങ്ങനെ നോക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. എന്തായാലും കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്, വെച്ച് നീട്ടാതെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മീര പറയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ അയാളോട് സംസാരിച്ചിട്ട് രേവതിയെ വിളിക്കാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുക, എടി നിന്നോട് എന്തിനാ ചോദിക്കുന്നത്, ഇത് ശ്രുതിയുടെ വലിയ കൂട്ടുകാരിയല്ലേ, അപ്പം ശ്രുതിയോട് ചോദിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അത് പിന്നെ സച്ചിയേട്ടാ, ആ പെൺകുട്ടിക്ക് നമ്മളെ രണ്ടുപേരെയും കാണുമ്പോഴാണെന്ന് മെയ്ഡ് ഫോർ ഈച്ച് അതറായിട്ട് തോന്നുന്നത്, അതുകൊണ്ടാണ് ലവ് അഡ്വൈസൊക്കെ എന്നോട് ചോദിക്കുന്നത്. ആ അപ്പം ഞാൻ മുരുകന് അഡ്വൈസ് കൊടുത്താൽ നിനക്കിഷ്ടമല്ല, പക്ഷെ നിനക്ക് ആർക്ക് വേണമെങ്കിലും അഡ്വൈസ് കൊടുക്കാല്ലേ എന്ന് ചോദിക്കുക. അപ്പം ഈ സമയത്ത് രേവതി പറയുകയാണ്, മുരുകൻ അഡ്വൈസ് കൊടുക്കണ്ടെന്ന് ആരാ പറഞ്ഞത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അവൻ അഡ്വൈസ് കൊടുക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ പെണ്ണാണോ അല്ലേ എന്നുള്ളത് നോക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ നിങ്ങളെപ്പോലെ കല്യാണം കഴിഞ്ഞ ചെക്കന്മാരുടെ പിന്നാലെ നടക്കുന്ന പെണ്ണുങ്ങൾക്കൊന്നും അഡ്വൈസ് കൊടുക്കാറില്ല എന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, എൻ്റെ പൊന്നു രേവതി, ഞാൻ അങ്ങനത്തെവനാണെന്നാണ് നീ പറയുന്നത്? അന്നൊരു കയ്യബദ്ധം പറ്റിയെന്ന് വിചാരിച്ചുകൊണ്ട് നീ എന്നെ അങ്ങനെ തരം താഴ്ത്തി പറയരുതടി.
എല്ലാവർക്കും നന്മ ചെയ്യുന്ന എന്നെ എന്നെ എല്ലാവരും പുകഴ്ത്തി പാടും, പക്ഷെ സ്വന്തം ഭാര്യ മാത്രം ഒരു തരത്തിലും പുകഴ്ത്തില്ല എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതി വർഷയ്ക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ ബ്യൂട്ടീഷ്യൻ ആവശ്യമുണ്ട്. അപ്പോൾ വർഷ പറയുകയാണ്, ആ എൻ്റെ കോ സിസ്റ്റർ ഉണ്ട്, ഞാൻ അവരോട് സംസാരിച്ചിട്ട് എന്തായാലും വിളിക്കാം. അവരുടെ മേക്കപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി, അത്ര നന്നായിട്ട് അവർ മേക്കപ്പ് ചെയ്യും, ഞാൻ എന്തായാലും അവരോട് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നേ, അപ്പോൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കോ സിസ്റ്റർ ഉണ്ടെന്ന്, ഞാൻ എന്തായാലും ശ്രുതിയോട് ചെന്ന് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, രൂപയാണോ വിളിച്ചത്? അത് ശരി, എനിക്ക് എന്തോരം കൂട്ടുകാരുണ്ട്, പക്ഷെ നീ രൂപയെ മാത്രം തിരഞ്ഞു പിടിച്ച് അവളാണോ വിളിച്ചതെന്ന് ചോദിച്ചത് എന്താണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുക, എൻ്റെ പൊന്നോ, ഞാൻ ഒന്നുകൊണ്ടും ചോദിച്ചതല്ല, ചുമ്മാ ചോദിച്ചതാ, എൻ്റെ പൊന്നെ, ഇനി ഞാൻ ചോദിക്കത്ത് പോലുമില്ല. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ശ്രുതിയോട് ചോദിക്കണം, നീ എന്തായാലും ശ്രുതിയോട് ചോ പറയുമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയ വർഷ പറയുകയാണ്, അത് പിന്നെ നിൻ്റെ അമ്മയാണെങ്കിൽ ഇനി ശ്രുതി ചേച്ചിയോട് പുറത്തോട്ടൊന്നും പോകരുതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഞാൻ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? അത് ശരിയാ, ഇഷ്ടപ്പെടാൻ സാധ്യതയൊന്നുമില്ല, പക്ഷെ എന്നാലും ഞാൻ പറയും, എന്തായാലും എൻ ഞാൻ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ശ്രുതിയോട് ജോലിക്ക് പോകണ്ടെന്ന് പറയാൻ നിൻ്റെ അമ്മ ആരാന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അമ്മ ഇങ്ങനെയാണ്. നീ ഒരു കാര്യം ചെയ്യ്, അമ്മയെ അറിയുന്നതിന് മുമ്പായിട്ട് ഏട്ടത്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഏട്ടത്തിയോട് ചോദിക്കുക ഏട്ടത്തിക്ക് താല്പര്യമുണ്ടോന്ന്, അതിനുശേഷം അം എല്ലാവരോടും പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, ഞാനെന്തിനാ നിൻ്റെ അമ്മയെ പേടിക്കുന്നത്? അവരെന്താ ജഡ്ജോ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഇങ്ങനെ ഒളിച്ചും പാത്തു നിന്ന് സംസാരിക്കുന്നതിന്. ഞാൻ എന്തായാലും എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ ചോദിക്കാൻ പോവാണ്. ഞാൻ ശ്രുതിയോടല്ലേ ചോദിക്കുന്നത്, അല്ലാതെ നിൻ്റെ അമ്മയോടല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ പുറത്തേക്ക് വരാണ്. ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി ഇറങ്ങി വരികയാണ്. എന്താ വർഷേ? അല്ല ശ്രുതി ചേട്ടാ, നിങ്ങളുടെ പേര് ശ്രുതി എന്ന് മാറ്റിയോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സച്ചി പറയുകയാണ്, അടിപൊളി ചോദ്യം വർഷേ, നിനക്ക് നല്ലത് കിട്ടിയിടാന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയാ, നീ മിണ്ടണ്ട എന്ന് പറയാ കേട്ടോ. അങ്ങനെ ശ്രുതി ഇറങ്ങി വരാ. എന്താ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രൻ വരികയാണ് കേട്ടോ. എന്താ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്? ഇല്ല, ശ്രുതി ചേച്ചിയോടൊരു കാര്യം പറയാനായിട്ടായിരുന്നു എന്ന് പറയാണ്. എൻ്റെ കൂട്ടുകാരത്തിയുടെ കല്യാണം വരുന്നുണ്ടെന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്ര ചോദിക്കുക, നിൻ്റെ കൂട്ടുകാരത്തിയുടെ കല്യാണം വരുന്നതിന് ശ്രുതിനെ എന്തിനാ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അവിടെ ചാക്ക് ചുമക്കാനായിട്ട് ആളില്ല, അത് കാരണം കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാന്ന് പറയാണ്. ഇതും സച്ചിക്ക് ഭയങ്കര ചിരി വരും കേട്ടോ. നല്ല കൗണ്ടർ പൊളിച്ച് എന്ന് പറയാ കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഓഹ് തറുതല മാത്രമേ പറയുള്ളൂ അല്ലേ, പിന്നല്ല ആൻറ്റി, പിന്നെ എന്താ പറയേണ്ടത്? ശ്രുതി ചേച്ചി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്നുള്ളത് ആൻറ്റിക്ക് അറിയാവുന്നതല്ലേ? എൻ്റെ കൂട്ടുകാരി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അന്വേഷിച്ച് നടക്കായിരുന്നു. അവരുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും മേക്കപ്പ് ഇടണം. അപ്പം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ശ്രുതി ചേച്ചിയാണോ ഓർമ്മ വന്നത്. ചേച്ചിയുടെ പ്രൊഫഷൻ ഇതാണല്ലോ, അപ്പോൾ ചേച്ചിക്ക് പോകാൻ പറ്റുമെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്. ചേച്ചിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എനിക്ക് അവരോട് പറയാനായിട്ടാന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതി ആണെങ്കിൽ വേഗം ചന്ദ്രനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചി എന്തിനാ ചന്ദ്രാൻറ്റിനെ നോക്കുന്നത്? ചേച്ചിയുടെ താല്പര്യം ചേച്ചിക്ക് പറഞ്ഞുകൂടെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രനും പറയുകയാണ്, ആ എന്തായാലും ശ്രുതി ആ ജോലിയല്ലേ ചെയ്യുന്നത്, അപ്പോൾ ശ്രുതി ശ്രുതി പോയിട്ട് ആ ജോലി ചെയ്യുന്നതായിരിക്കുമല്ലോ നല്ലത്. ശ്രുതി മോളെ പോകുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. നീ ആൻറ്റിയെ നോക്കണ്ടെന്ന് പറയാണ്. അല്ല ചന്ദ്രേ, നീ എന്നാ എങ്ങാനും ശ്രുതിയോട് പോവണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോയെന്ന് ചോദിക്കുക. അപ്പം ചന്ദ്ര പറയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ മകൻ്റെ കടയിൽ അവൾ പോവണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അവളുടെ ജോലിക്ക് അവൾ പോവണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം സച്ചി പറയാണ്, ആ അച്ഛനെന്താണെന്നറിയാമോ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. ഈ ശ്രുതി ഉണ്ടല്ലോ, ഈ ശ്രുതിയുടെ കൂടെ ശ്രുതിനെ ഇപ്പം ജോലിക്ക് വിടുന്നില്ല. മാത്രമല്ല ഈ ശ്രുതിയാണെങ്കിൽ പറയണ്ടേ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ വരുമെന്ന്, അവൻ അതൊട്ട് പറയുന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, നീ വലിയ കാര്യമൊന്നും പറയണ്ട, ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാര്യം കാരണം നീ നിൻ്റെ ഭാര്യയാണെന്ന് പറയാണ്. നിങ്ങൾ രണ്ടുപേരും അല്ലേ അയാൾ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, ഞങ്ങളോ ഞങ്ങളാവുന്ന എങ്ങനെയാണ്, നിന്റെ ഭാര്യ നുണ പറഞ്ഞിട്ടല്ലേ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായത്. അപ്പൊ ശ്രുതി പറയാണ്, അതെ എനിക്ക് സൈഡ് നിൽക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് കൊച്ചിനെയും കിള്ളി തൊട്ടിലാട്ടാൻ നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പൊ ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, മോളെ ശ്രുതി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവർ ചെയ്തതിൽ എന്താണ് തെറ്റ്? അവരുടെ മുന്നിൽ അങ്ങനെ ഒരു കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ ആ സത്യാവസ്ഥ കുടുംബത്തെ അറിയിച്ചതിൽ ഒരു തെറ്റുമില്ല. പിന്നെ അതേ തന്നെയല്ല, ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ട, അമ്മ വന്ന് പറഞ്ഞിട്ട് പോയതാണല്ലോ, ഇനി ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾ ആരും ചർച്ച ചെയ്യണ്ടെന്ന്. പിന്നെയും നമ്മളത് തെറ്റിച്ച് പിന്നെയും അതിനെക്കുറിച്ച് തന്നെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. മോളെന്തായാലും പോയി പോയി മോളുടേതായിട്ടുള്ള ജോലി ചെയ്യും. ചന്ദ്രേ, ചന്ദ്രയോട് അമ്മ എന്താ പറഞ്ഞത്? ഇനി ഈ കാര്യത്തെക്കുറിച്ച് പറയുകയും വേണ്ട, പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും വേണ്ടെന്നല്ലേ. പിന്നെ നീ ഇതിനെ കുത്തിപ്പൊക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് അവൾ ജോലിക്ക് പോകുന്നോ ഇല്ലയോ എന്നുള്ളതിൽ യാതൊരു പ്രശ്നവുമില്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് ജോലിക്ക് പോവേ പോവാതിരിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ. പക്ഷേ എൻ്റെ മകൻ്റെ കടയിൽ അവൾ ഇനി പോവണ്ട, അത് എൻ്റെ ആജ്ഞയാണെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് രാജാവ് ഇരിക്കുന്ന പോലെ നമ്മുടെ ചന്ദ്ര ഇരിക്കുകയാണ്. ഇതൊക്കെ കണ്ട നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അച്ഛാ അമ്മയുടെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തോ രാജമാത വർത്താനം പറയുന്നത് പോലെ ഉണ്ടല്ലോ. അപ്പം രവീന്ദ്രൻ പറയാണ്, എന്താ ചന്ദ്ര ഈ കിടന്ന് കേൾപ്പിക്കുന്നത്? നിന്റെ മകന് കട വെച്ച് കൊടുക്കാനായിട്ടുള്ള കാരണക്കാര കാരണക്കാരി തന്നെ ശ്രുതിയാണ്. അപ്പോൾ അവളോട് അവിടെ പോവരുതെന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? മാത്രമല്ല നിന്റെ മകൻ്റെ ഭാര്യ അത് ശ്രുതി തന്നെയാണ്, അതിലൊരു മാറ്റവും നിനക്ക് വരുത്താൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ഹാ അവളെ കട വെച്ച് കൊടുത്തു എന്നൊന്നും പറയണ്ട, നിങ്ങളുടെ പൈസക്കാണ് അവരൊക്കെ കൂടെ പറ്റിച്ച് കട ഉണ്ടാക്കിയത്. ഇനി ഇവളില്ലേലും എൻ്റെ മോന് നന്നായിട്ട് ഒറ്റയ്ക്ക് സമ്പാദിക്കാനും കഴിയും, ഒറ്റ ഒരു ഒറ്റക്കാലിൽ സ്വയം സ്വന്തം കാലിൽ നിൽക്കാനും പറ്റും. കാരണം എൻ്റെ മോനെ അത്രയും വിദ്യാസമ്പന്നനും ബുദ്ധിയുള്ളവനുമാണ്. ഇവളുടെ സഹായമൊന്നും എൻ്റെ മോന് ആവശ്യമില്ല. എടാ സുധി, ഒരു കാരണം കൊണ്ടും നീ നിന്റെ ഭാര്യയെ നിന്റെ കടയിലോട്ട് കൊണ്ടുപോകരുത്. അവളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ അവളായിട്ട് നിനക്ക് കട തുടങ്ങി തന്നു, അവളുടെ കഴിവ് കാരണം നീ കട മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് അവളുടെ മറ്റുള്ളവരുടെയൊക്കെ സംസാരം. പക്ഷെ നിനക്ക് അതിനുള്ള കഴിവുണ്ട്, ഒറ്റയ്ക്ക് നിയന്ത്രിക്കാനുള്ള കഴിവ് ഇല്ലേടാ. നീ ഒരു കാരണം വശാലും നിന്റെ ഭാര്യയെ ഇനി കടയിൽ കൊണ്ടുവരരുതെന്ന് പറയാണ്. അപ്പം ഇത് കേട്ട ശ്രുതിയാണെങ്കിലും അങ്ങ് പൊങ്ങി പോവാട്ടോ. അമ്മ പറഞ്ഞിരിക്കുന്നത് സ്വന്തമായിട്ട് നല്ല കഴിവുള്ള മനുഷ്യനാണ് ശ്രുതി എന്നല്ലേ. അപ്പോൾ ശ്രുതി പറയാണ്, ഇല്ലമ്മേ ഞാൻ ഒരിക്കലും അവളെ കൊണ്ടുപോവില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അച്ഛാ ഇത് കേൾക്കുന്നുണ്ടോ? ഇവനെ എന്ത് പറഞ്ഞിട്ട് എന്താ അച്ഛാ കാര്യം? എല്ലാവരും അവരവരുടെ ഭാര്യയും അമ്മയും അച്ഛനും എല്ലാവരും ഒരുപോലെ വേണമെന്ന് ചിന്തിക്കും. ഇവൻ കണ്ടോ, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അത് മാത്രമേ കേൾക്കുള്ളൂ. അമ്മതേ ഭാര്യയോട് ഭാര്യയെ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു, അവൻ അതുപോലെ തന്നെ സമ്മതിച്ചു. ഇവനെയൊക്കെ വിശ്വസിച്ച് പോകുന്ന ഇവരെ വേണം പറയാമെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, സച്ചി നീ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ പറഞ്ഞല്ലോ. മാത്രമല്ല ആൻറ്റി പറയുന്നത് ശ്രുതി കേൾക്കുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. മാത്രം അത് മാത്രമല്ല ഞാനും ആൻറ്റി പറയുന്ന കാര്യങ്ങളെ കേൾക്കുള്ളൂ. ആൻറ്റി പോകണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല, ആൻറ്റി പൊയ്ക്കോളാൻ പറഞ്ഞല്ലോ ഞാൻ പോവും എന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, എന്താ ശ്രുതി ഈ പറയുന്നത്? നിങ്ങളുടെ ജോലിയുടെ കാര്യം മറ്റുള്ളവർ തീരുമാനിക്കണമെന്നോ? അങ്ങനെ മറ്റുള്ളവർ തീരുമാനിക്കുകയാണെങ്കിൽ അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ വില പോലും നഷ്ടപ്പെടും. നമ്മൾ ജോലിക്ക് പോകണോ പോകണ്ടേന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അല്ലാതെ നമ്മുടെ അമ്മായിയമ്മമാരല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതിയും പറയുകയാണ്, അത് പറഞ്ഞത് ശരി തന്നെയാണ്. എന്നോടും ആദ്യമൊക്കെ പൂ കെട്ടാൻ പോകണ്ടെന്നല്ലേ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഞാനത് മൈൻഡൊന്നും ചെയ്തില്ല. മാത്രമല്ല അച്ഛനും അതുപോലെ തന്നെ സച്ചിയേട്ടനും എനിക്ക് സപ്പോർട്ടായിട്ടിരുന്നു. ഇപ്പം അതുകൊണ്ടെന്താ പത്ത് പൈസ സമ്പാദിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളുടെ തീരുമാനവും നമ്മൾ തന്നെയാണ് എടുക്കേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇല്ല ഞാൻ ആൻറ്റി പറയുന്നതേ കേൾക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. ആൻറ്റി എനിക്ക് പോവാനായിട്ട് സമ്മതം തന്നതിൽ നന്ദി എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് വർഷ പറയാണ്, അത് ശരി, ഓർഡർ പിടിച്ചു കൊടുത്തത് ഞാൻ, നന്ദി എന്താണാവോ ആൻറ്റിക്ക് പറഞ്ഞിട്ട് അവൾ പോയത് എന്ന് പറയാട്ടോ. ഈ സമയത്ത് സച്ചി വർഷയോട് പറയാണ്, അതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഇനി അമ്മയുടെ കരുണയില്ലാതെ അതിന് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി അതെന്ത് വേണമെങ്കിലും കാണിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ടാമത്തെ അടവാ ഈ പെൺകുട്ടി ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. ഇനി ഇവിടെ നിലനിന്ന് പോകണമെങ്കിൽ എങ്ങനെയെങ്കിലും അമ്മേനെ കൈക്കുള്ളിലാക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കും. ആ അതിലൊന്നും ഓർത്ത് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, നന്ദിയൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ട്രാഫിക് പോലീസ് അരുണിൻ്റെ വീട്ടിലേക്ക് ദേവ് പോയിരിക്കുകയാണ്. അപ്പോൾ ദേവു ആണെങ്കിൽ അരുണിൻ്റെ അമ്മയ്ക്ക് മരുന്നൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അരുൺ വരികയാണ്. അപ്പോൾ അരുൺ ദേവിനോട് ചോദിക്കുകയാണ്, ഇപ്പോഴാണോ വന്നത്? അതേന്ന് പറയാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ ചായ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവി ചോദിക്കുകയാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? അതേ മോളെ, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഞാൻ ഇവനോട് പറയുന്നുണ്ട് ഒരു പെണ്ണ് കെട്ടാൻ, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി എന്നെ സഹായിക്കില്ലേ? പറഞ്ഞിട്ട് എന്താ കാര്യം, അവനോട് പറയാന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ചായ എടുക്കാൻ പോവാ. ഈ സമയത്ത് നമ്മുടെ അരുൺ പറയാണ്, അല്ല ഞാൻ പറയട്ടെ. എന്ത്? അല്ല നമുക്കിടയിലുള്ളത് ഞാൻ എൻ്റെ അമ്മയോട് പറയട്ടെ. അതെ, അധികം ധൃതിയൊന്നും പിടിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സമയം വേണമെന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ അവതരിപ്പിക്കണം, അതിനെനിക്ക് കുറച്ച് സമയമൊക്കെ വേണം എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ അരുൺ പറയാണ്, ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് പറയാം. വേണ്ട, എൻ്റെ വീട്ടിൽ എനിക്ക് പറയാനറിയാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അരുൺ പറയാണ്, ഞാനെങ്കിൽ ഫ്രഷായിട്ട് വരാമെന്ന് പറയുക. ഈ സമയത്ത് അമ്മ അരുണിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, എടാ ഞാൻ ചോദിക്കട്ടെടാ, അവളുടെ വീട്ടിൽ ചെന്ന് ഞാൻ ചോദിക്കട്ടെടാ. കാരണം അമ്മയ്ക്ക് അറിയാം ഇത്, പക്ഷേ അമ്മ അമ്മയ്ക്കറിയാന്നുള്ളത് നമ്മുടെ ദേവുവിന് അറിയില്ല കേട്ടോ. അപ്പോൾ അമ്മയോട് പറയുകയാണ്, എൻ്റെ പൊന്നമ്മ ഒച്ച കുറച്ച് പറ, അവളത് കേൾക്കും, അത് പിന്നെ പ്രശ്നമാവും കേട്ടോ എന്ന് പറയാണ്. ഞാനായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ വേഗം ആവണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് സീതയെ കണ്ടപ്പോൾ തന്നെ എനിക്കങ്ങനെ അവളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പെൺകുട്ടി നമ്മുടെ വീട്ടിൽ മരുമകളായിട്ട് വന്നാൽ കൊള്ളാന്ന് എനിക്ക് അപ്പോഴേ തോന്നിയതാ. അതുപോലെ തന്നെ നടന്നു. ദൈവത്തിന് നന്ദി. ഇനി നിങ്ങളുടെ കല്യാണം കൂടെ കഴിഞ്ഞാലേ അമ്മയ്ക്ക് സമാധാനമുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്കും ദേവുവിനെ ദേവുവിനെ കൊണ്ടുവന്നാക്കാനായിട്ട് അരുൺ വരികയാണ്. അപ്പം അരുണിൻ്റെ കൂടെ ബൈക്കിൽ കയറി വരുന്ന ദേവുവിനെ നമ്മുടെ രേവതി കാണുക. പക്ഷെ പയ്യൻ ആരാണെന്നുള്ളത് രേവതി കാണുന്നില്ല. രേവതി വിചാരിക്കുക, അയ്യോ ഇത് ദേവു അല്ലേ, ഇവളെന്താ ഒരു ചെക്കൻ്റെ കൂടെ കയറി പോകുന്നതെന്ന് രേവതി വഴിക്ക് വെച്ച് വിചാരിക്കുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. അപ്പോൾ മീരയായിട്ടുള്ള പ്രണയം സക്സസ് ആയതുകൊണ്ട് മുരുകൻ സച്ചിക്കും അതുപോലെ തന്നെ മഹേഷിനും കേക്ക് മേടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ സച്ചി താഴോട്ട് നോക്കുന്ന സമയത്ത് ദേവുവിനെ കാണുകയാണ്. അതിനു മുമ്പായിട്ട് ദേവുവിനോട് യാത്ര പറഞ്ഞ് നമ്മുടെ അരുൺ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ദേവുവിനെ കണ്ട സച്ചി ചോദിക്കുക, അല്ല ദേവു നീ എന്താ ഇവിടെ, നിന്റെ വീട് അപ്പുറത്തല്ലേ, പിന്നെന്തിനാ നീ ഇവിടെ വന്നിറങ്ങിയത്? അതെൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്നാക്കിയതാ സച്ചിയേട്ടാ, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, അതും കൂടെ മേടിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാൻ നിൻ്റെ കൂടെ വരാം, നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലോട്ട് പോവാം, ഞാൻ കൊണ്ടുവന്നാക്കാന്ന് പറയുമ്പോൾ ദേവു പറയാണ്, എൻ്റെ പൊന്ന് സച്ചിയേട്ടൻ, സച്ചിയേട്ടനോട് ഓട്ടോ ഉള്ളതാണ്, സച്ചിയേട്ടൻ പോയിക്കോ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതൊന്നും കുഴപ്പമില്ല, ഒരു ദിവസം ഓടിയില്ല എന്ന് വിചാരിച്ച് ഒരു കുഴപ്പമുണ്ടാവില്ല, ആ നമുക്ക് എല്ലാ സാധനവും മേടിച്ചിട്ട് ഒരുമിച്ച് പോവാന്ന് പറയാണ്. ഈ സമയത്ത് ദേവു പറയാണ്, സച്ചിയേട്ടാ സച്ചിയേട്ടനോടാ ഞാൻ പറഞ്ഞത്, പോയിക്കോ ജോലിക്ക് മര്യാദക്കെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, ആഹാ നീ കൊള്ളാലോ, നിന്റെ ചേച്ചിയും അതെ നീയും അതെ, വിരട്ടലിന് ഒരു കുറവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പോവാട്ടോ. അടുത്ത സീനിൽ ദേവുവിനെ വീട്ടിൽ കാണിക്കുകയാണ്. അപ്പം അമ്മേനോട് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് നിർബന്ധിച്ച് ഭക്ഷണം വാരി കൊടുക്കുകയാണ് ദേവു. സ്നേഹസമ്പന്നയാണ് ദേവു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.